നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചിട്ട് 3 വർഷം. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഇതുവരെ പിരിച്ചെടുത്തത് 650 കോടിയിലധികം രൂപ. ഒറീസയിലെയും ഡൽഹിയിലെയും പോലെ കേരളത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് bjp സംസ്ഥാന പ്രഭാരി അപരാജിത സാരംഗി എംപി. വനിതകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും പരിഹരിക്കാനും കേരള സർക്കാർ തയ്യാറാവുന്നില്ലെന്നും അപരാജിത സാരംഗി. ജനസേവനം നടത്തുന്നതിന് പാർട്ടി പദവികളുടെ ആവശ്യമില്ലെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. പാർട്ടിക്ക് അതാത് കാലഘട്ടത്തിൽ സംഭാവന ചെയ്യാൻ കഴിയുന്നവരെ കണ്ടെത്തിയാണ് ചുമതല നൽകുന്നതെന്നും എ കെ ബാലൻ. ലഹരിക്കും മദ്യത്തിനും എതിരെ പോരാടാൻ സ്ത്രീകളാണ് മുന്നിട്ടിറങ്ങേണ്ടതെന്ന് മുൻ എംപി രമ്യ ഹരിദാസ്. ലഹരിയുടെ ഉറവിടം കണ്ടെത്തുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമാണെന്നും രമ്യ ഹരിദാസ്. കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. kizhakkencherry പാലക്കുഴി വീട്ടിയാങ്കൽ ജോഷിയുടെ ഭാര്യ സോണിയയാണ് മരിച്ചത്. 46 വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചിട്ട് 3 വർഷം. ഇതുവരെ പിരിച്ചെടുത്തത് 650 കോടിയിലധികം രൂപ. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് ആരംഭിച്ചിട്ട് ഞായറാഴ്ച 3 വർഷം തികഞ്ഞു. ഇതുവരെ 650 കോടിയോളം രൂപ ടോൾ ഇനത്തിൽ പിരിച്ചെടുത്തതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2022 മാർച്ച് 9-നാണ് നിരവധി പ്രതിഷേധങ്ങൾക്കിടെ ടോൾ പിരിവ് ആരംഭിച്ചത്. ഇതുവരെ 4 തവണ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്തു. 2022 ഏപ്രിൽ നവംബർ മാസങ്ങളിലും 2023 2024 ഏപ്രിൽ മാസത്തിലുമാണ് ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചത്. ഈ വർഷം ഏപ്രിലും നിരക്ക് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കരാർ കമ്പനി. ഓരോ തവണയും 3 മുതൽ 5% വരെ വർധനവാണ് വരുത്തുന്നത്. പ്രതിദിനം 50 മുതൽ 60 ലക്ഷം രൂപ വരെ ടോൾ പ്ലാസയിൽ ലഭിക്കുന്നുണ്ട് എന്നതാണ് കണക്ക്. അങ്ങനെയെങ്കിൽ 3 വർഷം കൊണ്ട് കരാർ കമ്പനി ഇതുവരെ പിരിച്ചെടുത്തത് 657 കോടി രൂപയാണെന്ന് വ്യക്തമാകും. 10 വർഷത്തേക്കാണ് നിലവിൽ ടോൾ പിരിക്കാൻ കരാർ കമ്പനിക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ഈ നിരക്കിൽ തന്നെ പിരിവ് നടത്തുകയാണെങ്കിൽ 10 വർഷം കൊണ്ട് 2200 കോടി രൂപയെങ്കിലും പിരിച്ചെടുക്കും.
ഓരോ വർഷവും നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് സംഖ്യ ഇതിലും വർദ്ധിക്കാനാണ് സാധ്യത. 1064 കോടി രൂപയാണ് കുതിരാൻ തുരങ്കം ഉൾപ്പെടെ ദേശീയപാത നിർമ്മാണത്തിനായി ചെലവഴിച്ചെന്നാണ് ഔദ്യോഗിക കണക്ക്. അങ്ങനെയെങ്കിൽ ചെലവഴിച്ച തുകയുടെ ഇരട്ടിയോളം 10 വർഷം കൊണ്ട് പിരിച്ചെടുക്കാനാണ് സാധ്യത. ടോൾ പിരിക്കുന്ന കാലയളവിൽ ദേശീയപാതയുടെ പരിപാലന ചുമതലയും കരാർ കമ്പനിക്കാണ്. എന്നാൽ ഇത് കൃത്യമായി നടപ്പാക്കുന്നുമില്ല. ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ടോൾ പിരിവ് ആരംഭിക്കാൻ ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര സർക്കാരും അനുമതി നൽകിയിരുന്നു. എന്നാൽ തുടർന്ന് നടത്തേണ്ട നിർമ്മാണ പ്രവൃത്തികൾ ഇന്നും പാതി വഴിയിലാണ്. ദേശീയപാതയിലെ സർവീസ് റോഡുകൾ, അഴുക്കുചാലുകൾ എന്നിവയുടെ പ്രവൃത്തികൾ ഇനിയും പൂർത്തിയാക്കാനുണ്ട്. Vadakkencherry യിലെയും കുതിരാൻ തുരങ്കത്തിന് സമീപത്തെ പാലത്തും ഇപ്പോഴും കുത്തിപ്പൊളിച്ച് പണി നടക്കുകയാണ്. ഇതിനിടയിലാണ് ടോൾ കൊള്ള നടക്കുന്നത്. ഇപ്പോൾ നിലവിൽ സൗജന്യം നൽകിയ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിലാണ് കരാർ കമ്പനി. നിരവധി തവണ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് പിന്മാറുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഇപ്പോഴും ചർച്ച നടന്നു വരികയാണ്. 2022-ൽ ടോൾ പിരിവ് ആരംഭിക്കുമ്പോൾ പി പി സുമോദ് എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്നാണ് പ്രദേശത്തെ 6 പഞ്ചായത്തുകളുള്ളവർക്ക് സൗജന്യം അനുവദിച്ചത്. ഒറീസയിലെയും ഡൽഹിയിലെയും പോലെ കേരളത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് bjp സംസ്ഥാന പ്രഭാരി അപരാജിത സാരംഗി എംപി.
ബിജെപിയുടെ ഐക്യദാർഢ്യം നാട്ടുകാരെ അറിയുന്നില്ലേ? kerala നാടിൻ തലസ്ഥാനത്ത് നമ്മുടെ സ്വന്തം ആശക്കാർ രാവും പകലും സമരത്തിൽ. അഹന്ത മൂത്തൊരു ഭരണക്കാരോ വെല്ലുവിളിച്ചും പുച്ഛിച്ചും പരിഹാസങ്ങൾ പതിവാക്കുന്നു. ആശക്കാർക്ക് നൽകാൻ.
ആശാവർക്കർമാരെ പിന്തുണച്ച് bjp നടത്തിയ ഐക്യദാർഢ്യ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വനിതകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും പരിഹരിക്കാനും kerala സർക്കാർ തയ്യാറാവുന്നില്ലെന്നും അപരാജിത സാരംഗി പറഞ്ഞു. ചടങ്ങിൽ bjp ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷനായിരുന്നു. bjp സംസ്ഥാന general secretary C Krishnakumar, N Sivarajan, Prameela Sasidharan, K M Bindu, Priya Ajayan, V Unnikrishnan, Sumalatha Murali, Omanakuttan എന്നിവർ സംസാരിച്ചു. ജനസേവനം നടത്തുന്നതിന് പാർട്ടി പദവികളുടെ ആവശ്യമില്ലെന്ന് cpim കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊല്ലത്ത് നടന്ന 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനം ഈ കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിക്ക് നിർണായകമായ സംഭാവനയാണ് നൽകുക. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വീണ്ടും തിരിച്ചു വരും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഇടപെടലാണ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ കാണാൻ കഴിഞ്ഞത്. ഞാൻ പ്രസീഡിയത്തിലുള്ള ആളായിരുന്നു, പ്രസീഡിയത്തിൻ്റെ കൺവീനറായിരുന്നു. പതാക ഉയർത്തിക്കൊണ്ട് ഞാൻ സംസാരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചെങ്കൊടിയുടെ പ്രസക്തിയായിരുന്നു. സമ്മേളനം കഴിഞ്ഞ് പ്രസീഡിയത്തിന് വേണ്ടിയിട്ടുള്ള നന്ദി പ്രമേയത്തിലും ഞാനൊരു കാര്യം എടുത്തു പറഞ്ഞിരുന്നു. ഇത്രത്തോളം ആത്മവിശ്വാസവും അതുപോലെ തന്നെ രാഷ്ട്രീയ ഇച്ഛാശക്തിയും നൽകിയിട്ടുള്ള ഒരു സമ്മേളനവും ഇതേ രൂപത്തിൽ ഞാൻ കണ്ടിട്ടില്ല. 1978-ലാണ് കണ്ണൂരിൽ നടന്ന 10-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്, ജലന്ധർ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി.
പാർട്ടിക്ക് അതാത് കാലഘട്ടത്തിൽ സംഭാവന ചെയ്യാൻ കഴിയുന്നവരെ കണ്ടെത്തിയാണ് ചുമതലകൾ ഏൽപ്പിക്കുന്നതെന്നും എ കെ ബാലൻ പറഞ്ഞു. സംസ്ഥാനത്ത് തുടർച്ചയായി മൂന്നാമതും ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലഹരിക്കും മദ്യത്തിനുമെതിരെ പോരാടാൻ സ്ത്രീകളാണ് മുന്നിട്ടിറങ്ങേണ്ടതെന്ന് മുൻ എംപി രമ്യ ഹരിദാസ്. ലഹരി വിരുദ്ധ കേരളത്തിനായി മഹിളാ congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന നൂൺ വാക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നമ്മൾ ഉണർന്നിരിക്കേണ്ട ആളുകളാണ്, ഉയർത്തെഴുന്നേൽക്കേണ്ട ആളുകളാണ്. അത് വരികളിലൂടെ പറയുമ്പോൾ, ഉണർന്നെണീക്കുക സോദരി, ഉയർത്തെണീക്കുക സോദരി, പോയ നൂറ്റാണ്ടുകളുടെ തടവറ തകർത്തെണീക്കുക സോദരി, ഉണർന്നെണീക്കുക സോദരി, ഉയർത്തെണീക്കുക സോദരി, പോയ നൂറ്റാണ്ടുകളുടെ തടവറ തകർത്തെണീക്കുക സോദരി, അടിമകളല്ലിനി നാം, കേവലം അടിമകളല്ലിനി നാം.
ലഹരിയുടെ ഉറവിടം കണ്ടെത്തുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമാണെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. മഹിളാ congress ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. P P Panchali, T D Geetha Sivadas, Rama Raveendran, Prema Rajendran, Sujatha Swaminathan, Preeja Suresh, M Rama, Komalam Satyabhama, Parvathi തുടങ്ങിയവർ നേതൃത്വം നൽകി. കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. kizhakkencherry പാലക്കുഴി വീട്ടിയങ്കൽ ജോഷിയുടെ ഭാര്യ സോണിയയാണ് മരിച്ചത്. 46 വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 6:30-യോടുകൂടിയാണ് സംഭവം. Vadakkencherry യിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്നതിനിടെ കുതിരാന് സമീപത്ത് വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. അതേ ബസ്സിൽ തന്നെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രി ചികിത്സയിലുള്ള ഭർത്താവിന്റെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ 10:30-ന് പാലക്കുഴി സെന്റ് തോമസ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കും. ഭർത്താവ് ജോഷി ആന്റണി, മക്കൾ ആൽബി, അലോഷി, ആഞ്ചലോ.
ഹെഡ്ലോഡ് വർക്കേഴ്സ് congress Vadakkencherry മേഖലാ സമ്മേളനവും INTUC ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ സ്വീകരണവും സംഘടിപ്പിച്ചു. Vadakkencherry കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു അന്തഃപുര ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ ഗവൺമെന്റ് പോവുകയാണ്. ആ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത് പൂർണ്ണമായും തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റ്. എന്തിന് എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിന്റെ സുപ്രീം കോടതിയിൽ പോയി എത്രയോ കാലമായി നിരന്തരമായി കോടതികൾ കയറിയിറങ്ങി ഒരു ചെറിയ മാറ്റമുണ്ടാക്കി. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിൽ ദീർഘകാലമായി ജോലി ചെയ്യുന്ന ആളുകൾ, എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിൽ അംഗങ്ങളായ ആളുകളുടെ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് സുപ്രീം കോടതി ഒരു നിയമനിർമ്മാണം ഉണ്ടാക്കി. ആ സുപ്രീം കോടതി ഉണ്ടാക്കിയ നിയമനിർമ്മാണം പോലും എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിന്റെ ഗവൺമെന്റ് അതിന്റെ ഭരണസമിതി ഇപ്പോൾ സ്വീകരിക്കുന്നില്ല എന്നാണ്. ആ ആനുകൂല്യത്തിന്റെ ഒരു നയാ പൈസയുടെ ആനുകൂല്യം പോലും തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല. ഇപ്പൊ തൊഴിലാളികൾ പണ്ടെന്തിനാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗിച്ച്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി CITU ഉണ്ടാക്കി. എന്തിനാ CITU? CITU എന്ന് പറഞ്ഞാൽ INTUCക്കാരെ തല്ലുവാൻ, നാട്ടിലെ കോൺഗ്രസ്സുകാരെ തല്ലിയൊതുക്കുവാൻ, തെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസ്സുകാരെ തല്ലിയൊതുക്കുവാൻ, അല്ലാണ്ട് തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കാനല്ല. നമുക്കറിയാം, palakkad ജില്ലയിലെ ആയിരക്കണക്കിന് വരുന്ന കർഷക തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ആ കർഷക തൊഴിലാളികളുടെ ജോലി സ്ഥിരതയ്ക്ക് വേണ്ടി ഒരു നിയമനിർമ്മാണം ഉണ്ടാക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് കഴിഞ്ഞു.
റെജി കെ മാത്യു അധ്യക്ഷനായിരുന്നു. K Mohandas, K V Gopalakrishnan, Narayanan, C K Unnikrishnan, Zubair, Ilyas Padinjarekkalam, Babu Madhavan, T Radhakrishnan, P H Basheer, Soman A Jose എന്നിവർ സംസാരിച്ചു. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് INTUC kizhakkencherry മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kizhakkencherry പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ആരോഗ്യരംഗത്ത് സമ്പത്തായ നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ് അനന്തപുരിയുടെ വിരുമാറിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പിണറായിയുടെ കൺമുമ്പിൽ നീതിക്ക് വേണ്ടി പൊരുതുന്നു, കൂലിക്ക് വേണ്ടി കേഴുന്നു. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ആശാ വർക്കേഴ്സ് ഐക്യദാർഢ്യം.
INTUC Kizhakkencherry മണ്ഡലം പ്രസിഡന്റ് സുനിൽ എം പോൾ അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് congress പ്രസിഡന്റ് എം കെ ശ്രീനിവാസൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ കൊറോണ സമയങ്ങളിൽ അവർ ഈ ഭാഗങ്ങളിൽ ജോലി നടത്തിക്കൊണ്ടിരുന്നത് അതിനെങ്കിലും ഒന്ന് മാനിക്കാതെ അത് അവർ ചെയ്യുന്ന സമരത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നടത്തുന്ന സമരത്തെക്കുറിച്ച് ഈ ഭരണാധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് വളരെ മ്ലേച്ഛമായ ഒരു കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് ഒരു ചിന്തിക്കുക പോലും അവരെ ഈ സമരത്തിൻ്റെ ഒരു ചർച്ചയ്ക്ക് പോലും ഈ സർക്കാർ വിളിക്കുകയോ അവരെ ആശ്വസിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഈ രാജ്യത്തിലുള്ള പൊതുജനങ്ങളും അതേപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ സമരവേദികളിൽ പോയി വളരെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഇടതുപക്ഷത്തിൻ്റെ ഒരു മനുഷ്യൻ പോലും അവരെ തിരിഞ്ഞു നോക്കുക. ഇവർ തൊഴിലാളി സംഘടനകളാണ് അത്രേ. തൊഴിലാളി സംഘടനകൾ തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ അതിനനുകൂലിച്ചല്ലേ നിൽക്കേണ്ടത്? എത്ര തൊഴിലാളി സംഘടനയിൽ കൂടെ വളർന്നു വന്ന ഈ ഇടതുപക്ഷത്തിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടി പോലും അതിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ്.
മണ്ഡലം congress പ്രസിഡന്റ് സി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. Block Congress vice president V J Joseph, Mahila Congress ജില്ലാ സെക്രട്ടറി ലീലാമ്മ ജോസഫ്, മണ്ഡലം secretary V P Padmanabhan, INTUC regional secretary T K Shanavas സ്വാഗതവും മറിയക്കുട്ടി ജോർജ് നന്ദിയും പറഞ്ഞു. Vadakkencherry കിഴക്കേപ്പാളയം ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൊങ്കൽ മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഞായറാഴ്ച പുലർച്ചെ 1 മണി മുതൽ കുമ്പം ചാർത്തൽ, മാവിളക്കോടുകൂടി തറചുറ്റി എഴുന്നള്ളത്ത് നടന്നു. വിശേഷാൽ ചടങ്ങുകളും പകൽ അന്നദാനം, മേളം എന്നിവ ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് വിവിധ ചടങ്ങുകൾക്ക് ശേഷം നടയടച്ചു. മാർച്ച് 15-ന് ഇനി നട തുറക്കും.